ഇവിടെ അമ്മയ്ക്കും കേശുവിനും ഭയങ്കര പനി. കേശുവിന് ഇന്നലെ ഉറക്കത്തിൽ കിടന്നിട്ട് നോക്കിയപ്പോൾ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ മഴ നനഞ്ഞതിൻ്റെ പനിയാണ്. ഒരു കണക്കിന് നോക്കുമ്പോൾ മഴ നനഞ്ഞ് പനി വരണത് നല്ലത് തന്നെ. അടുത്ത മഴ നനയുമ്പോൾ അവന് കുറച്ചും കൂടെ ആ ഒരു ഇത് വരുമല്ലോ. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും നല്ല പനിയായിരുന്നു. അങ്ങനെ ഇന്നലെ സ്കൂളിൽ വിട്ടില്ല. അപ്പോൾ ഇന്നലെ അമ്മയ്ക്ക് 2-3 ദിവസം കൊണ്ട് നല്ല ശ്വാസം മുട്ടലായിരുന്നു. ഇന്ന് ഇപ്പം രാവിലെ എഴുന്നേറ്റപ്പോൾ അമ്മ പറയണ രാത്രി നല്ല പനിയായിരുന്നു. അപ്പം ശ്വാസം മുട്ടൽ നല്ല രീതിയിലുണ്ട്, നല്ല പനി. അപ്പം ഇനി രാവിലെ ചായ ഇട്ട് അമ്മയ്ക്ക് കൊടുത്തിട്ട് ഇവിടെയൊക്കെ തൂത്തിറക്കി കുളിച്ച് കേശുവിനെ ഇന്ന് സ്കൂളിൽ വിടണില്ല, ഇന്നും കൂടെ നോക്കിയിട്ട് നാളെ തൊട്ട് വിടാമെന്ന് വിചാരിച്ചിനി. ഇന്നിനി പിന്നെ വേറൊരു കാര്യമുള്ളത്, അയ്യോ സത്യം പറഞ്ഞാൽ വിചാരിക്കും നിർത്തണ്ടായിരുന്നു, സ്കൂളിൽ പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു. അമ്മാതിരി കുരുത്തക്കേട് കാണിച്ചോളെ, ഇവിടെ കിടന്ന് ഓടി മറിഞ്ഞൊരു മേളമാണ്. അപ്പം പെട്ടെന്ന് കേശുക്കുട്ടന് പനി വന്ന് അങ്ങനെ ഇങ്ങനെ പോണതല്ല കേട്ടാ, അതൊരു ഒരാഴ്ച എടുത്ത് പോണതാണ്. പക്ഷെ ഇപ്പം ഇന്നിപ്പം കുറവുണ്ട്. ഇന്നലെ നല്ല പനിച്ചെങ്കിലും ഇന്ന് കുറവുണ്ട്. എന്നാലും ഒരു ധൈര്യക്കുറവ്. അപ്പം ഇന്നും കൂടെ നിർത്തിയിട്ട് നാളെ തൊട്ട് വിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ചായ ഇട്ടിട്ട്.
പിന്നെ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് വേറെ അധികം കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടുള്ള വെള്ളമില്ല കേട്ടോ. 5 ദിവസമായി നമ്മളെ സ്ഥലത്ത് വെള്ളം വന്നിട്ട് 5 ദിവസം കഴിഞ്ഞ് വെള്ളം വരുവുള്ളൂ പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ ചായ ഇടാനായിട്ട് ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇനി വെള്ളമില്ല. ആ വെള്ളം ആ ഇടുന്ന വെള്ളവും ഏകദേശം തീരാറായി. അപ്പോൾ അതിലെങ്ങനെയെങ്കിലും ചായക്കുള്ള വെള്ളമൊക്കെ എടുത്ത് ചായ ഇട്ട് ഇനി അമ്മയ്ക്ക് കൊണ്ട് ചായ കൊടുത്തിട്ട് കുളിക്കാനായിട്ടൊന്നും ഒരു രക്ഷയും ഇല്ല. വെള്ളം ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചേട്ടന് കുളിക്കാനായിട്ട് വെള്ളം തികയൂല. കേശുവും ചേട്ടനൊക്കെ നല്ല ഉറക്കമാണ്. എന്തായിരുന്നാലും ഒരു ചായ ഇട്ട് അമ്മ എഴുന്നേറ്റിരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് കൊണ്ട് ചായയും കൊടുത്ത് ഞാനാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അങ്ങ് എണ്ണയും എടുത്ത് തലയിൽ തേച്ച് കേട്ടാ, അതല്ലേ ഒന്നാമത്തെ പ്രശ്നം. അപ്പോൾ കുളിക്കാതിരിക്കാനായിട്ട് ഇനി ഒരു നിവൃത്തിയും ഇല്ലല്ലോ. ഓർത്തില്ല, എന്നത്തെയും പോലെ നമ്മളിങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ തലച്ചോറിൽ, ഇപ്പം ഓരോ സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന്. അതുപോലെ എഴുന്നേറ്റ് വന്ന ഉടനെ എണ്ണ അങ്ങെടുത്ത് തലയിൽ തേച്ചപ്പോഴത്തേക്കാണ് വെള്ളമില്ലെന്നുള്ള കാര്യം എൻ്റെ ബുദ്ധിയിൽ ഉദിച്ചത്. അങ്ങനെ ചായയും കൊടുത്തിട്ട് അമ്മയുടെ അടുത്ത് ഓരോ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നതാണ്. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ എൻ്റെ പൊന്നോ, തണുപ്പാണെങ്കിൽ സഹിക്കാൻ വയ്യ. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു പനിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴുള്ള അവസ്ഥ പറയുകയും വേണ്ടല്ലേ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇനി വീട്ടിൽ പോയി കുളിച്ചിട്ട് വരാമെന്ന്, ഇനി അതേ രക്ഷയുള്ളൂ, അല്ലാതെ ഇവിടെ ഇനി വെള്ളമില്ലാതെ പറ്റൂലല്ലോ. പിന്നെ അമ്മയ്ക്ക് കഴിക്കാനായിട്ട് ഗുളികയൊക്കെ എടുത്ത് കൊടുത്ത് വെള്ളം ഇങ്ങനെ നമ്മൾ അരിച്ചെടുത്ത് അളന്നെടുക്കുമെന്ന് പറയുമല്ലോ, അതുപോലെ വെള്ളം എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുകയാണേ. കാരണം തീർന്നു പോയാൽ പെട്ടില്ലേ.
അങ്ങനെ കുളിച്ചിട്ടിടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ വന്നപ്പോഴേക്ക് ഇവിടെ ദാ അമ്മയൊക്കെ ഉറക്കം എഴുന്നേറ്റ് അവിടെ ചായക്കട സജീവമായിട്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന് അങ്ങനെ നോക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചായക്കട ഇങ്ങനെ. പ്രത്യേകിച്ച് നമ്മളെ റിലേറ്റീവിൻ്റെതും കൂടെ ആണല്ലോ, അത് ഒരു സൈഡ്. പിന്നെ നമ്മളെ പഴയ ചായക്കട മോഡൽ പോലെയൊക്കെ തോന്നും. അങ്ങനെ ഇവിടെ വന്നിട്ട് ഞാനിവിടെ ഇറങ്ങി നിന്ന് എൻ്റെ വീട് തന്നെ കണ്ട് ആസ്വദിക്കുകയാണ്. അപ്പോഴേക്ക് വെള്ളമില്ലാത്തത് കൊണ്ട് ഇവിടുത്തെ കിണർ വറ്റൂല കേട്ടോ. നമ്മൾ പണ്ട് വെള്ളമില്ലാത്തൊരു സുന്ദരക്കില്ലാടി ഒരു സ്ഥലമായിരുന്നു നമ്മുടേത് പണ്ടത്തെ പോലെ. വെള്ളത്തിന് വേണ്ടി നമ്മൾ തേരാപ്പാര ഓടണ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ സുഖിക്കുകയാണെന്ന് പറയാം. ആ സമയത്തും ദാ ഈ കിണറുകളൊന്നും വറ്റൂല. നമുക്ക് അന്നൊക്കെ ആശ്രയം ഈ 1-2 കിണർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത്രയും ആൾക്കാർ ആശ്രയിച്ചിരുന്നത് ഈ കിണറുകൾ മാത്രമാണ് കേട്ടോ. പൈപ്പിൽ വെള്ളമില്ല. ഉണക്ക് കാലം ആയാലും പിന്നെ പറയുകയും വേണ്ട വെള്ളത്തിൻ്റെ, അയ്യോ ചിന്തിക്കാൻ പറ്റണില്ല ഇപ്പം. അന്നൊക്കെ നമ്മളെങ്ങനെ ഇവിടെ പിഴച്ചു പോയെന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ. അതുകൊണ്ട് ഇപ്പോഴും വെള്ളം എടുക്കാനായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ കോരാനായിട്ടൊക്കെ ഇഷ്ടമാണ്. 2 പ്രാവശ്യം കോരുമ്പോഴേക്ക് ആ ഇഷ്ടം അങ്ങ് തനിയെ മാറിക്കോളും. അങ്ങനെ വെള്ളം ബക്കറ്റിൽ കോരിയെടുത്തിട്ട് ആ ബക്കറ്റ് കൊണ്ട് അകത്ത് കൊണ്ട് ഒഴിക്കാനായിട്ട് കൊണ്ടുപോയതാണ് ബാത്റൂമിൽ. അന്ന് പാമ്പ് വന്നതിന് ശേഷം ഞാൻ ഇന്നാണ് ആ ബാത്റൂമിലോട്ട് കയറാൻ പോണത്. ആ ചെറിയ ഓർമ്മകളൊക്കെ ഉണ്ട് കയറിയപ്പോൾ. ഇന്ന് ഞാൻ എന്ത് സൂക്ഷിച്ചെന്നറിയാമോ, ഇന്നൊരു പ്രശ്നവും ഇല്ല. എന്നാലും പച്ചവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് ചൂടുവെള്ളം കണ്ടാലും ഒരു പേടി വരുമല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ സൂക്ഷ്മദർശിനി വെച്ചൊക്കെ അവിടെ നിരീക്ഷിച്ചതിന് ശേഷമാണ് കയറിയത്. ആദ്യത്തെ 2 ബക്കറ്റ് വെള്ളം കൊണ്ട് ഒഴിച്ചപ്പോഴേക്ക് വെള്ളം എടുക്കാനായിട്ട് വീണ്ടും ആൾക്കാർ വന്ന് ഞാൻ ആ തക്കാളി ഇങ്ങനെ തൊട്ടും തടവി നോക്കിയപ്പോഴേക്ക് അതങ്ങ് ചെന്ന് വീണ് കേട്ടോ തറയിലേക്ക്. ഇനി ആ കിളവീര് വായിരിക്കണ കേൾക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ അതാ ഒരു തക്കാളി തറയെ വീണ് കിടന്നെന്നാണ് ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞത്. അപ്പോഴേക്ക് അമ്മ പറയുന്നുണ്ട് ഇന്നലെയും ഒരു തക്കാളി പോയി കേട്ടോ, അതിൻ്റെ ഞെട്ടിനെന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പോഴാണ് സമാധാനമായി. അപ്പോഴ് ഞാൻ പറഞ്ഞു അമ്മ ഞാൻ തൊട്ട് നോക്കിയതേ ഉള്ളൂ, തൊട്ടപ്പോഴേക്കും തക്കാളി താഴെ പോയെന്ന്. എന്നിട്ട് ഈ പച്ച തക്കാളി ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര രസമാണ്. ഉപ്പും മുളകും കൂടെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. കേശുക്കുട്ടൻ അറിഞ്ഞില്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്നെ അറിഞ്ഞ എന്നെ അവൻ അടിച്ച് കൊല്ലും. അങ്ങനെ ആ പച്ച തക്കാളിനെ എടുത്ത് അതുപോലെ നല്ല ഫ്രഷായിട്ട് മഞ്ഞൊക്കെ മഴയൊക്കെ അടിച്ച് നിൽക്കുകയല്ലേ. അമ്മയ്ക്ക് അവിടെ കാന്താരി കൃഷിയും തക്കാളി കൃഷി, അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നടണം. അമ്മയുടെ സ്വഭാവം എനിക്കുണ്ട്. ഇപ്പം മാത്രം ഞാൻ എൻ്റെ ആ ഒരു സ്വഭാവത്തിനെ ഇങ്ങനെ അടക്കി ഒതുക്കി വെച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളേ.
അപ്പോൾ ആൾക്കാർ വെള്ളം എടുക്കാൻ വരണോണ്ട് നമ്മളതിൻ്റെ ഇടയിൽ കിടന്ന് തള്ളണത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടേക്കൊന്ന് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച്. നല്ല രസമാണല്ലോ രാവിലെ ഇതുപോലെ ഒരു മോർണിംഗ് വാക്കൊക്കെ. അപ്പോഴേക്ക് അച്ഛൻ വന്ന് കേട്ടോ വെള്ളം കോരിത്തരാനായിട്ട്. അകത്തോട്ട് അടുക്കളയിലത്തേക്കുള്ള വെള്ളവും വേണമല്ലോ. അത് കോരാൻ വന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ബക്കറ്റിൽ കൂടെ അച്ഛൻ വെള്ളം കോരി ഒഴിച്ചേരെയാണ്. അയ്യോ, എനിക്ക് ഇങ്ങനെ ഒരു സന്തോഷമില്ല. അങ്ങനെ ആ ചായക്കടയിലെ ആൾക്കാരിതാ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആദ്യം വിചാരിച്ച് രാവിലെ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് പോകാമെന്ന്, പിന്നെ വേണ്ടാന്ന് വെച്ച്. അങ്ങനെ ഇവിടെ നിന്ന് അച്ഛൻ വെള്ളം കോരി തരണത് കൊണ്ട് വലിയ ആളായിട്ട് ഞാൻ നിൽക്കുകയാണ്. അമ്മ അവിടെ ആ വിറവ് ഉണക്കായിട്ട ദിവസം തൊട്ട് തുടങ്ങിയ മഴയാണ് കേട്ടോ. അത് അതുപോലെ അവിടെ കിടപ്പുണ്ട്. അവിടെ ഒരു ഷെഡ് കെട്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും പാർട്ടിയുടെ ഭയങ്കര സജീവ പ്രവർത്തകരാണ്. അപ്പോൾ ആ പാർട്ടി ഓഫീസാണ് കേട്ടോ. എപ്പോഴും ഇലക്ഷൻ വന്നാലും ഇവിടെ തന്നെ പാർട്ടി ഓഫീസ് കിട്ടണത്. അതാണ് ആ ഒരു ഷെഡ് കാണുന്നത്. അപ്പോഴേക്കും ഞാൻ കുളിച്ചിട്ട് വന്ന് അച്ഛൻ അവിടെ എല്ലായിടവും അടിച്ചു വാരി വൃത്തിയാക്കിയാണ്. അമ്മ നേരെ അടുക്കളയിലോട്ട് പോയിട്ടുണ്ട് ജോലിക്കായിട്ട്. എനിക്കാണെങ്കിൽ പണ്ടേ ആൻറ്റിമാർക്ക് ഇങ്ങനെ റോഡ് ഇതുപോലെ ഈ ചൂല് വെച്ച് തൂക്കണ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അത് വെച്ച് തൂക്കാനായിട്ട്. പക്ഷേ ഇവിടെ ഇപ്പം അത് വാങ്ങിച്ച് വെച്ചിരുന്നപ്പോൾ എന്നെക്കൊണ്ട് പറ്റണില്ല. നമുക്കതിനൊരു വശമുണ്ട്, അതറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് അത് വെച്ച് അടിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് അത് വെച്ച് നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതിനേക്കാളും നമ്മൾ സാധാരണ ചൂലുണ്ടല്ലോ, അതാണ് എളുപ്പമെന്ന് തോന്നും. അച്ഛൻ ദാ അത് വെച്ച് അവിടെ മൊത്തം ഒരുപാടുണ്ടല്ലോ തൂത്ത് വാരാനായിട്ട്. ഒരു പ്രാവശ്യം തൂത്ത് വാരി അല്ല, ഒരു സൈഡ് തൂത്ത് വാരിക്കൊണ്ട് വരുമ്പോഴേക്കും അടുത്ത സൈഡ് ഇങ്ങനെ കരിയില വീണുകൊണ്ടിരിക്കും. അതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ ഞാൻ എൻ്റെ പെട്ടിയും പ്രമാണവും ഒക്കെ എടുത്തിട്ട് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. കേശുക്കുട്ടൻ എഴുന്നേക്കണേന് മുന്നേ എനിക്ക് അവിടെ എത്തണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പോൾ പോണ വഴിക്ക് എനിക്ക് മാവൊക്കെ വാങ്ങണമായിരുന്നേ. അങ്ങനെ മാവും പിന്നെ കുറച്ച് സാധനം, സവാള, ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള സാധന സാമഗ്രികളൊക്കെ എല്ലാം വാങ്ങി അതും കവറിലാക്കിയിട്ട് നേരെ ഇനി വീട്ടിലോട്ട്. ഞാൻ ചെന്നപ്പോഴേക്ക് ചേട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, കേശുക്കുട്ടൻ എഴുന്നേറ്റില്ല. കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് ഒരു 6:50 ആയപ്പോഴേക്ക് ഞാൻ തിരിച്ച് എൻ്റെ വൃന്ദാവനത്തിലെത്തി. വന്നതിന് ശേഷമാണ് ദാ ആളെഴുന്നേറ്റ് വന്നത്. വയ്യാത്തോണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് മോൻ. അപ്പോൾ ഇനി വേണം എനിക്ക് ഇവിടേക്ക് അടിച്ചു വാരി ഇതിന് ശേഷം വിളക്ക് കത്തിക്കാൻ. ഭഗവാൻ അറിയാമല്ലോ വെള്ളം ഇല്ലാത്തത് കൊണ്ടാണ് ലേറ്റ് ആവണതെന്ന്. പിന്നെ ചൊവ്വാഴ്ച ദിവസം ആയതുകൊണ്ട് വിളക്ക് കത്തിക്കാതിരിക്കാനും ഒരു മടി. അങ്ങനെ പിന്നെ അടിച്ചൊക്കെ വാരി വൃത്തിയാക്കിയതിന് ശേഷം കുളിക്കാൻ പോയാൽ പിന്നെ ലേറ്റാവും, പിന്നെ കേശുക്കുട്ടനെ കൊണ്ടുപോവേണ്ടി വരും, പിന്നെ തിരിച്ചു വരുമ്പോൾ ലേറ്റാവും. അതുകൊണ്ട് ഞാൻ നേരത്തെ ഓടി അങ്ങ് പോയതാണ്. അപ്പോൾ ആൾക്ക് എപ്പോഴും എന്ത് പറഞ്ഞാലും ഞാൻ അയ്യോ കുരുത്തക്കേട് കൊണ്ടണേന്ന് പറയേ. കുറച്ച് സമയം ഇങ്ങനെ മിണ്ടാതിരിക്കണ കാണുമ്പോഴേക്ക് എനിക്ക് എന്നെ സങ്കടമാണ്. ഞാൻ തന്നെ ചെന്ന് എന്ത് മക്കളെ അങ്ങനെ ഇരിക്കണതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെ ഞാൻ ഈ പുറകോശമൊക്കെ തൂക്കാനായിട്ട് ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ കൂടെ ഇറങ്ങി വരണം. എൻ്റെ കൊച്ചിൻ്റെ ഒന്നാമത്തെ പ്രശ്നം അവന് കളിക്കാൻ സ്ഥലമില്ല. അവനിങ്ങനെ ഓടിക്കളിക്കണം. കളിക്കാൻ സ്ഥലം അവന് ഇത്ര ആയാലും മതി, ഒരു കൂട്ടും കൂടെ ഉണ്ടെങ്കിൽ അവന് പ്രശ്നമില്ല. എപ്പോഴും കളി പ്രായമല്ലേ. അവനെ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തും പോലെ ഇതിനകത്തിട്ട് വളർത്തുമ്പോഴേക്കും അവൻ അതിൻ്റേതായ ദേഷ്യവുമുണ്ട്, എപ്പോഴും ഫോണ് കാണണമെന്ന് പറയുകയും ചെയ്യും. അതുകൊണ്ട് അവധി ദിവസങ്ങളിൽ ഒന്ന് അങ്ങ് അപ്പേരെ വീട്ടിൽ പോകണം, അപ്പേരെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് ബഹളമാണ്. അവിടെ അനന്തമൊക്കെ ചിലപ്പോൾ കാണുമല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം അമ്മാമ്മേരെ വീട്ടിൽ പോവാം. അവിടെ ചെല്ലണ എന്തിനാണ്? അവിടെ ഈ പറമ്പിലൊക്കെ നടന്ന് അവിടെ ഓടിക്കളിക്കും, ക്രിക്കറ്റ് കളിക്കാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് തേക്കാനായിട്ട് ഇതാ ഇതെടുത്തുകൊണ്ട് ഇറങ്ങിയതാണ്. ഒത്തിരി പേര് ചോദിക്കും ആദ്യം വിളക്ക് തേക്കണ പൊടിയുടെ പേരെന്തോ ചോദിച്ചു. ഞാൻ തന്നെ 100 വട്ടം പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ഇനിയിപ്പം നാണക്കേടാണ് പറയാനായിട്ട്. എന്നാലും ഞാൻ പറയാം, പീതാംബരി പൊടിയാണ്. ഇത് എവിടെ നിന്ന് കിട്ടുമെന്ന് വെച്ചാൽ നമുക്കിവിടെ എല്ലാ കടകളിലും, ഒട്ടുമിക്ക എല്ലാ കടകളിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ലുലു മോളിലുണ്ട്, ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള ഹൈപ്പർ മാർക്കറ്റിലുണ്ട്, നമ്മുടെ പൂക്കടയിൽ, ഞങ്ങളുടെ കടയുടെ ഓപ്പോസിറ്റ്, ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റുള്ള പൂക്കടയിലുണ്ട്. പിന്നെ അവിടെ തന്നെ കൊളത്തൂരിൽ തന്നെയുള്ള മാർജിൻ ഫ്രീ ഷോപ്പിലുണ്ട്. മിക്ക സ്ഥലങ്ങളിലും കിട്ടും ഈ പീതാംബരി പൗഡർ. അപ്പോൾ അതൊന്ന് ചകിരിയോ ഒരു സ്ക്രബ്ബറോ ഒന്നും വേണ്ട, നമ്മൾ വിരലിലൊന്ന് തൊട്ടിട്ട് വിളക്കിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ ഭഗവാനെ അതിങ്ങനെ പള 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 തിളങ്ങി ഇങ്ങ് വരും പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്. അങ്ങനെ ഇതാ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും വിളക്ക് കത്തിക്കൽ മുടക്കിയില്ല കേട്ടോ. മുടക്കാൻ ചൊവ്വാഴ്ച ആയതുകൊണ്ട് മുടക്കേ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് പിന്നെ കുറച്ച് സമാധാനമായിട്ട് ചെയ്താൽ മതിയല്ലോ. മോനെ സ്കൂളിൽ അയക്കാത്തത് കൊണ്ട് കുറച്ച് ലേറ്റായിരുന്നാലും കാര്യങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഇനി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അമ്മയുടെ സഹായം കൂടെ കിട്ടും. അമ്മയുടെ സഹായമല്ല, ഇപ്പം ഞാൻ ഈ ഓയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൂടുതൽ അമ്മ തന്നെയാണ് കൈകാര്യം ചെയ്യണത്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ച് പിന്നെ എന്തോ പറയാൻ വന്നല്ലോ. ഒരാഹാരം എന്നോട് ചോദിച്ചു പെട്ടെന്ന് നാരായണീയം വായിച്ച് തീരാറായെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ 5 ദശകം വെച്ചൊക്കെയാണ് വായിക്കണത് കേട്ടോ. ചില ദിവസങ്ങളിൽ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. അപ്പോൾ 10 ദശകമൊക്കെ വായിക്കാറുണ്ട്. അപ്പോഴേക്ക് ഏകദേശം ഇപ്പോൾ ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു ഞാൻ വായിച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ അത്രയ്ക്കല്ലേ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം അറിഞ്ഞ് വായിക്കണം എന്നും എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ നാത്തൂനൊക്കെ ഇതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അർത്ഥം അറിഞ്ഞ് തന്നെയാണ് വായിക്കണത്. പിന്നെ നമുക്കിത് ആര് പറഞ്ഞു തന്നില്ലെങ്കിലും യൂട്യൂബ് എടുത്ത് നോക്കിയാൽ മതിയല്ലോ, അതിൻ്റെ സകല അർത്ഥങ്ങളും കാര്യങ്ങളും ഒക്കെ അതിലുണ്ട്. അപ്പോൾ നമ്മൾ വായിക്കണതിന് മുന്നേ ആയിരുന്നാലും അതുപോലെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് കുറച്ച് ക്യൂരിയോസിറ്റി കൂടുമല്ലോ അതിനെപ്പറ്റി അറിയാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതെന്തോ ആവട്ടെ.
അങ്ങനെ ഞാൻ എന്താ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാം തീർന്നിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഉരുളക്കിഴങ്ങ് കറിയും അപ്പവും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പത്തിൻ്റെ മാവ് വാങ്ങിച്ചുകൊണ്ട് വന്ന്, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇവിടെ അരി ആട്ടി എടുക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ എല്ലാം ഞാൻ വാങ്ങിക്കുകയാണ് ചെയ്തത് പുറത്തുനിന്ന്. ഉരുളക്കിഴങ്ങ് കറി വെച്ചിട്ടും കുറേ നാളായി കേട്ടോ, ഉരുളക്കിഴങ്ങ് കൂട്ടിയിട്ടും കുറേ നാളായി. അങ്ങനെ ഉരുളക്കിഴങ്ങ് കറിക്ക് വേണ്ടി അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ഇന്ന് മഞ്ഞക്കറിയാണ് വെക്കണത്. മഞ്ഞക്കറിയാണ് നമുക്കിവിടെ കൂടുതൽ ഇഷ്ടം. അതാകുമ്പോഴേക്ക് മുളക് പൊടിയൊന്നും ഇടാതെ മറ്റേ പച്ചമുളക് കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുമല്ലോ, അതാണ് നമ്മുടെ മഞ്ഞക്കറി. അപ്പോൾ അതിനായിട്ട് സാധന സാമഗ്രികളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് തൊലി ചെത്തി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് കുക്കറിനകത്താക്കി, അതുപോലെ തന്നെ സവാളയും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതും അങ്ങ് കുക്കറിനകത്താക്കുകയാണ്. ഇനി അതിലേക്ക് പച്ചമുളക് നമ്മൾ എത്രത്തോളം ഇടുന്നു അത്രത്തോളം എരി കൂടും. എരി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം, അല്ല എരി കുറവ് മതിയെങ്കിൽ കുറച്ച് പച്ചമുളകായാലും മതി. ഞങ്ങൾക്ക് എരി കുറച്ച് പ്രിയമായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഒരു 5-6 പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ചില സമയത്ത് 5-6 പച്ചമുളക് ഇട്ടാലും എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ ഒരു ഗുണവും കാണൂല. ഇതിലിപ്പം എന്ന് പറയാനായിട്ട് സാമാന്യം എരിവുണ്ട്. അങ്ങനെ പച്ചമുളകെല്ലാം ഇട്ട് കൊടുത്ത് അതിനെ അങ്ങ് വെച്ചിട്ട് അരി അടുപ്പത്തിടണേ. അരി അടുപ്പത്തിടാനായിട്ട് വെള്ളവും വെച്ചിട്ട് ഇനി അരി ഞാൻ വിചാരിച്ച് വെളിയിൽ കൊണ്ടുവന്നങ്ങ് കഴുകാമെന്ന്. വേറെ ഒന്നിനുമല്ല, അകത്ത് വെച്ച് കഴുകിയാൽ മതി. വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗി കൂടാൻ വേണ്ടി മാത്രം പുറത്ത് കൊണ്ടുവച്ച് അരി കഴുകുകയാണ്. അങ്ങനെ അരിയൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. ആ അരി കൊണ്ടുവന്ന് ഇനി അങ്ങ് അടുപ്പത്ത് ഇട്ട് കൊടുക്കണം. ഈ അരി ഇട്ടിട്ടുമൊക്കെ ഞാൻ കുറേ ദിവസമായി. ഇതെല്ലാം ഇപ്പം അമ്മയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുമല്ല, നമ്മൾ ഇടയ്ക്ക് വെച്ച് സുരേഖ അരിയായിരുന്നു വാങ്ങിക്കണം. ചേട്ടൻ ചോറ് കഴിക്കൂല എന്ന് ശപഥം ചെയ്തപ്പോൾ നമ്മൾ ഈ അരി മാറ്റിയിട്ട് നമ്മൾ പതുക്കെ സുരേഖ അരി വാങ്ങിച്ച് ഇപ്പോൾ വീണ്ടും ഇത് വാങ്ങിച്ചു തുടങ്ങിയിട്ടാ. ആ മനുഷ്യൻ വല്ലപ്പോഴും കഴിക്കുമ്പോൾ പറയും, ആഹാ ഇപ്പോൾ വീണ്ടും ഈ ചോറാക്കിയല്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശമൊക്കെ വെന്ത് വന്നതുകൊണ്ട് ഇനി അതിലോട്ട് കടുക് താളിച്ചൊഴിക്കണമല്ലോ. അപ്പോൾ കുറച്ചധികം കടുകും 2 വറ്റൽമുളകും, എനിക്ക് കടുകും വറ്റൽമുളകും ഞാൻ കൂടുതലിടും കേട്ടോ. ഇവിടെ അമ്മ എപ്പോഴും വഴക്ക് പറയും, ആ മുളക് വാങ്ങിച്ചാൽ അവൾ 2 ദിവസം കൊണ്ട് തീർക്കുമെന്ന്. എനിക്കാണെങ്കിൽ മുളകൊക്കെ കൂടുതൽ ആ കറിയിൽ കിടക്കണ കാണുമ്പോൾ എന്ത് ഭയങ്കര ഇഷ്ടമാണേ. നമ്മൾ ഈ കാറ്ററിംഗിൽ നിന്നൊക്കെ ആഹാരം വരുത്തുമ്പോഴും നമ്മൾ സദ്യക്കൊക്കെ വിളമ്പണ സമയത്തൊക്കെ ആ കറി, ആ ഓരോ കറികളും നമ്മളിങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ അതിൽ താളിപ്പ് നിറഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഭംഗി തോന്നുമല്ലോ. അത് കാണുമ്പോഴേ നമ്മൾ തന്നെ വിധി എഴുതും നല്ല ടേസ്റ്റായിരിക്കും ആ കറിക്കെന്ന്. അപ്പോൾ ആ ഒരു കാഴ്ചയ്ക്കുള്ള ഭംഗി കൂട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ കൊച്ചുള്ളിയും എല്ലാം കൂടെ ഇട്ട് ചതച്ചിട്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് കടുക് താളിച്ചിട്ട്, കടുക് താളിക്കാൻ നേരത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നല്ല രസം കേട്ടോ. വേണ്ട, ഇപ്പോൾ അതിൻ്റെ ആ ഒരു ചന്തമേ അങ്ങ് മാറിയില്ലേ.
നൂല് കെട്ടാത്ത കൊച്ചിന് നൂല് കെട്ടിയതുപോലെ തോന്നി ഇതുപോലെ കറി ഒഴിച്ച് കൊടുക്കുമ്പോഴും നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നെ ഇനി പഴുക്കാത്ത ഏത്തപ്പഴം കണ്ട അപ്പോഴും ഞങ്ങൾ വാങ്ങും. ചേട്ടനിവിടെ ഭയങ്കര ഇഷ്ടമാണ്, കേശുവിനും ഇഷ്ടമാണ്. ചേട്ടനാണെങ്കിൽ പഴുത്ത പഴം കഴിക്കൂല കേട്ടോ. പഴുത്ത പഴം ഷുഗറാണ്, അതുകൊണ്ടത് കഴിക്കാൻ പാടില്ല എന്നാണ് പുള്ളിക്കാരൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് മുട്ടയപ്പവും ഉണ്ടാക്കി പഴം പുഴുങ്ങാനും വെച്ച്, പഴം ഇന്ന് പുട്ടുകുറ്റിയിലാണ് വെച്ചത്. ഒരു പഴം മാത്രമേ വെക്കണുള്ളൂ, അതുകൊണ്ട് പുട്ടുകുറ്റിയിലാണ് പുഴുങ്ങിയെടുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. കേശുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മുട്ടയപ്പം ഉണ്ടാക്കുന്നത്. എനിക്കും ഇഷ്ടമാണ്. എനിക്ക് ആദ്യം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ മുട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല, അയ്യോ ഇതുപോലെ തോന്നുമായിരുന്നു. കാരണം നമ്മളെ വീട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാക്കൂല. അപ്പം ഞാൻ കഴിക്കുകയില്ല കേട്ടോ. ഞാൻ സെപ്പറേറ്റ് മുട്ട പൊരിച്ച് കഴിക്കുക. മുട്ടയിൽ പക്ഷെ എന്താന്ന് പറയുക, അപ്പത്തിൽ മുട്ട ഒഴിച്ച് കഴിക്കില്ല. പക്ഷേ ഇപ്പം ഞാൻ അതിൻ്റെ ഭയങ്കര ഫാനാണ് കേട്ടോ. എന്തോ ഞാൻ പോലും അറിയാതെ എങ്ങനെ ഞാനിതൊക്കെ കഴിച്ചു തുടങ്ങിയെന്ന് അറിയില്ല, അറിയാൻ വയ്യ. നമ്മളിതാണ് പറയണത്, ചേരത്തിനുള്ള നാട്ടിൽ ചെന്ന് അവിടുത്തെ നടുക്കണ്ടം തന്നെ നമ്മൾ കഴിക്കുമെന്ന്. അതുപോലെ എന്തോ ഞാൻ അങ്ങനെ അങ്ങ് ആയി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇപ്പം മുട്ടയപ്പം കഴിക്കാനായിട്ട്. അങ്ങനെ അപ്പം ഞാൻ നല്ല ഷേപ്പിലാക്കി എടുക്കാനാണ് പതുക്കെയൊക്കെ ഒന്ന് കറക്കി എടുക്കണത്. ആ സമയം കൊണ്ട് ചോറിവിടെ അല്ല അരി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പതിവ് പോലെ ഒരപ്പം കൊണ്ട് അവിടെ വെച്ച് കൊടുത്ത് നല്ല ചൂടാവി പറക്കണ അപ്പം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അംഗൻവാടിയിലാണെങ്കിലേ അവരെന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഉച്ചയാകുമ്പോൾ പിള്ളേർക്ക് കൊടുത്തിട്ട് പിള്ളേർ എന്തായാലും വേസ്റ്റ് ആക്കുമല്ലോ, അതെല്ലാം കൊണ്ട് അവിടെ മതിലിൽ വയ്ക്കും. അവിടെ രണ്ട് പരുന്തും കാക്കകളും പ്രാവും നല്ല രസമാണ്. ഒരു സമയമാകുമ്പോഴേ അതിങ്ങനെ നോക്കിയിരിക്കും, പരുന്തൊക്കെ വന്ന് നോക്കിയിരിക്കണത് കാണാൻ കേട്ടോ അവരാഹാരം കൊടുക്കണതിനെ. അപ്പോൾ നമുക്കിവിടെ പരുന്ത് വരാറില്ല, കാക്ക മാത്രമേ വരാറുള്ളൂ. പ്രാവും വരാറുണ്ട്. ചിലപ്പോൾ പൊന്മാനൊക്കെ വന്ന് കൊത്തി തിന്നണത് കാണാം. മയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഇന്ന് വരെ ഞങ്ങൾ കൊടുക്കുന്ന ആഹാരം മയിൽ കഴിച്ചിട്ടില്ല. അത് ഈ അരിയൊക്കെ ഇട്ട് കൊടുത്താലൊന്നും കഴിക്കൂല കേട്ടോ. അത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് ഈ ഇത് നിൽക്കുമല്ലോ, പുല്ലൊക്കെ നിൽക്കുമല്ലോ, അതിലെന്തൊക്കെയോ അതിനെ കൊത്തി തിന്നാനുണ്ട്, അതാണ് തിന്നണത്. കാരണം ഞങ്ങൾ ബാക്കിൽ നിന്ന് നടന്ന് അരി ഇട്ട് കൊടുക്കും, അത് മൈൻഡ് പോലും ചെയ്യൂല, അത് അതിൻ്റെ പാട്ടിന് പോവും. അങ്ങനെ അരിയെല്ലാം തിളച്ച് കളഞ്ഞുകൊണ്ടിരുന്നപ്പം ഞാനതിൻ്റെ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് അപ്പം ചുടൽ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഉള്ളത് റെഡിയാക്കണമല്ലോ. കേശുക്കുട്ട അവിടെ ബാക്കിൽ നിൽക്കണത് കണ്ട ഞാനിപ്പോഴാണ് കണ്ടത്. അവിടെ വന്ന് ഫോൺ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ആ ഫ്രിഡ്ജിൽ ചാരി അങ്ങനെ നിൽക്കുകയാണ്. മോന് വയ്യ കേട്ടോ, നല്ല ക്ഷീണമുണ്ട്. പക്ഷേ പിള്ളേർക്ക് കള്ളത്തരം അറിഞ്ഞൂടല്ലോ, ഒരു ശകലം ഓക്കെ ആകുമ്പോഴേക്ക് എഴുന്നേറ്റ് ഓട്ടവും ചാട്ടവും തുടങ്ങും. കുറേ സമയം അടുത്ത് മരുന്ന് കുടിക്കാൻ സമയമാകുമ്പോൾ ആൾ നല്ല ക്ഷീണമാവും. അങ്ങനെ ചേട്ടന് അപ്പം ചുട്ട് വെച്ച് പഴം പുഴുങ്ങിയതൊക്കെ വെച്ചിട്ടുണ്ടേ. അതിനി ആ മനുഷ്യന് കൊടുക്കണേ. കേശുക്കുട്ടന് പഴം പുഴുങ്ങിയതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് മോന് ഇഷ്ടമാണ് കേട്ടോ. അവന് ആഹാരം അവനാവശ്യമുള്ളത് അവൻ കഴിച്ചോളും. അയ്യോ പണ്ട് കുറുക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഇറുക്കി വെച്ച് കാലുകൊണ്ട് ഒരു ഇങ്ങനെ കിടത്തിയിട്ട് ഒരു കാലുകൊണ്ട് അവൻ്റെ പുറത്ത് വെച്ച് ഇറുക്കി പിടിച്ച് വെച്ച് എങ്ങനെയൊക്കെയായിരുന്നു അത് പണ്ട് കുറുക്ക് കുടിക്കണത്. ഇപ്പം എൻ്റെ കൊച്ചിന് അങ്ങനത്തെ പാടൊന്നുമില്ല. അവന് ഇഷ്ടമുള്ള ആഹാര സാധനങ്ങൾ അവൻ കഴിച്ചോളും. അവന് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാത്തത് കൊണ്ട് തന്നെയായിരിക്കും.
അപ്പോൾ ആഹാരം കഴിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ആൾ ആവശ്യമുള്ളത് കഴിച്ചോളും. അങ്ങനെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ മുട്ടയപ്പം ഉണ്ടാക്കുന്നത്. മാവ് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചിട്ട് മാവ് നല്ല വെന്തിങ്ങനെ ഒരു താവും മുമ്പ് വേണം മുട്ട ഒഴിക്കാനായിട്ട്. ഞാനിപ്പോൾ കുറച്ച് താമസിച്ചു പോയി. അപ്പോഴേക്കും ആൾക്കാർ വന്നു തുടങ്ങി അപ്പം കഴിക്കാനായിട്ടുള്ളത്. അങ്ങനെ അവരത് അവിടെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ആഹാരം കഴിച്ച് കിടന്ന് എനിക്കും കേശുക്കുട്ടനും ഇന്ന് കടയിലോട്ട് പോകണം. എനിക്കും കേശുക്കുട്ടനും അല്ല, എനിക്ക് പോകണം. പിന്നെ ഈ വാലിവിടെ നിൽക്കൂലല്ലോ, എൻ്റെ കൂടെ ഇറങ്ങും. അങ്ങനെ നമ്മൾ യൂബർ ബുക്ക് ചെയ്തപ്പോൾ വന്നതൊരു നീലയാട്ടോ. അപ്പോൾ കേശു പറഞ്ഞു, അമ്മ കൃഷ്ണൻ്റെ കളറിലുള്ള ഓട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഓട്ടോ നമ്മളധികം കണ്ടിട്ടുണ്ട്, എന്നാലും അങ്ങനെ കയറിയിട്ടൊന്നുമില്ല. അത് മൊത്തത്തിലൊരു മാറ്റമായിരുന്നു കേട്ടോ. ഇലക്ട്രിക് ഓട്ടോയാണേ, രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് കയറാൻ പറ്റും. അത് ആദ്യത്തെ പോയിന്റ്. അത് കഴിഞ്ഞിട്ട് സീറ്റൊക്കെ പക്ഷെ കുറച്ച് പൊക്കം പോലെയായിരുന്നു കേട്ടോ, കുറച്ച് ഹൈറ്റ് കൂടിയതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കറങ്ങി അപ്പുറത്ത് ചെല്ലാൻ പോയപ്പോൾ ആ പയ്യൻ പറഞ്ഞതാണ് വേണ്ട ഇപ്പുറത്തുനിന്ന് കയറിക്കോന്ന്. അപ്പം നമ്മൾ അതിപ്പോൾ ലാഭമായല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ചുറ്റൽ ഒഴിവാക്കിയ സന്തോഷത്തിൽ ഞങ്ങളിത് തുറക്കാൻ നോക്കിയിട്ട് ഒരു തരത്തിലത് തുറക്കാൻ പറ്റണില്ല. അവസാനം നമ്മൾ വലിച്ചു പിച്ച് എടുക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും അവൻ തന്നെ ആ ഡോറ് തുറന്നതെന്ന്. ആദ്യം കേശുക്കുട്ടൻ, അതിൻ്റെ ബാക്കിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര സീറ്റ് കുറച്ച് ഹൈറ്റ് കൂടിപ്പോയതുപോലെ. അങ്ങനെ ഇലക്ട്രിക് ഓട്ടോയാണല്ലേ എടേന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി ഇലക്ട്രിക് ഓട്ടോയാണെന്ന് അവൻ്റെ മറുപടിയും കിട്ടി. അങ്ങനെ ഞങ്ങൾ കടയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കേശുക്കുട്ടൻ പറയണം, അമ്മ ഭയങ്കര പൊക്കമല്ലേ അമ്മ എന്ന്. അങ്ങനെ നമ്മളിതാ കാഴ്ചകളൊക്കെ കണ്ട് കട എത്താറായി. കട എത്തിയപ്പോൾ അവിടെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കണ്ണ് ടെസ്റ്റ് ചെയ്യണം. എനിക്ക് നല്ല സ്ട്രെയിനാണ്, എനിക്ക് കണ്ണട ഉണ്ട്. ഞാനിങ്ങനെ ഫോണ് കാണുമ്പോഴൊക്കെ മാത്രമേ വെക്കുകയുള്ളൂ. ബ്ലൂ കട്ട് ലെൻസാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ ബ്ലൂ കട്ട് തന്നെ വേണം കേട്ടോ ഇതിനായിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ദാ എനിക്ക് എന്തെങ്കിലും ബ്ലൂ കട്ട് മാത്രമല്ല, എനിക്ക് പ്രോഗ്രസീവ് വെക്കേണ്ട സമയമായി. നമ്മളിപ്പോൾ നമ്മളെ പ്രായം കുറച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അടുത്ത് 39-ാമത്തെ വയസ്സാണ്. അപ്പോൾ പ്രോഗ്രസീവ്, അപ്പോൾ നമുക്ക് 39 38 നമുക്ക് വെള്ളെഴുത്ത് സ്റ്റാർട്ടാവുമെങ്കിലും നമുക്ക് ചിലപ്പോൾ 40 വയസ്സൊക്കെ ആകുമ്പോഴേ അത് അറിയാനായിട്ട് പറ്റുള്ളൂ നമുക്ക് വെള്ളെഴുത്ത് സ്റ്റാർട്ടായെന്ന്. പക്ഷേ എന്നെപ്പോലെ ഇപ്പം നമ്മൾ ഈ ഡിജിറ്റൽ ഡിവൈസുകളുടെ ഉപയോഗം കൂടുതലുള്ളവർക്ക് നേരത്തെ അതറിയാം കേട്ടോ. എനിക്ക് ഭയങ്കര 24 മണിക്കൂർ 24 അവേഴ്സ് ഞാൻ ഫോണിലാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എനിക്ക് നല്ല കണ്ണ് സ്ട്രെയിനുണ്ട്. ഇപ്പോഴെനിക്ക് തലവേദനയും, നമുക്ക് തലവേദന അറിയാൻ പറ്റും. മറ്റേത് ആ സൈനസിൻ്റെ തലവേദനയല്ല, കണ്ണ് കഴച്ചിട്ടുള്ള വേദനയാണ്. ഞാൻ ബ്ലൂ കട്ടാണ് വെച്ചിരിക്കുന്നതെങ്കിലും എനിക്ക് നല്ല ബുദ്ധിമുട്ട്. അതുപോലെ ഇപ്പോൾ ഈ ബുക്ക് വായിക്കാൻ തുടങ്ങിയില്ലേ, വായിക്കാൻ തുടങ്ങുമ്പോൾ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കും പോലെ. അത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റാത്ത പോലെ ഒരവസ്ഥയാണ്. അങ്ങനെ എനിക്കിന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നിനക്ക് വെള്ളെഴുത്തായി. ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. അപ്പോൾ മനുഷ്യൻ എനിക്ക് വെള്ളെഴുത്തിൻ്റെ സമയമൊന്നും ആയില്ല. എന്നിട്ട് ഈ പറയും പോലെ നമ്മൾ ടെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് കണ്ണട കൊടുത്തിട്ട് നമ്മൾ അവരെടുത്ത് ഇങ്ങനെ കുറേ ഇതിൻ്റെ കാര്യങ്ങൾ ഘോരഘോരം പ്രസംഗിക്കുമെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. ഈ വെള്ളമെഴുത്ത് എങ്ങനെയാണ് നമ്മളെ ബാധിക്കണം, നമ്മൾ പറഞ്ഞു കൊടുക്ക്, നമുക്ക് തിയറിയേ ഉള്ളൂ, നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമുക്ക് വന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കേശുക്കുട്ടൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യണേ, അവിടെ പിടിച്ചിരുത്തിയിട്ട് മോനെ. അങ്ങനെ കേശുക്കുട്ടൻ്റെ കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എനിക്ക് ടെസ്റ്റ് ചെയ്തപ്പോഴേക്ക് എനിക്ക് പവർ മാറിയിട്ടുണ്ട്. മുന്നത്തെ ഉള്ള പവറിനേക്കാളും മാറിയപ്പോൾ എനിക്ക് ഒബ്ലിക് ആക്സിസ് ഒക്കെയാണ് ആയിരിക്കുന്നത്. അതാണ് എൻ്റെ തലവേദന. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു വരുമ്പോൾ എനിക്ക് വെള്ളെഴുത്ത് സ്റ്റാർട്ടായി, വെള്ളെഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് കണ്ണാടിയൊക്കെ വെച്ചിട്ട് എനിക്ക് വെള്ളെഴുത്തിനുള്ള ആ ഒരു അഡിഷൻ പവർ ഇട്ട സമയത്ത് എൻ്റെ ഭഗവാനെ സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. ലെറ്ററൊക്കെ ഇങ്ങനെ അക്ഷരങ്ങളൊക്കെ അയ്യോ എന്തിങ്ങനെ വടിവൊത്തിരിക്കും പോലെ. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇത്രയും തപ്പിത്തടഞ്ഞ് എനിക്കിങ്ങനെ അക്ഷരമൊക്കെ നല്ല സ്പ്രെഡായി കിടക്കും പോലെയല്ലേ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്ത് ഭംഗിയായിട്ട് അക്ഷരങ്ങൾ, എനിക്ക് ഭയങ്കര സന്തോഷം പോലെ സ്വർഗം കിട്ടിയതുപോലെ തോന്നി കേട്ടോ അത് കണ്ടപ്പോൾ. അങ്ങനെ പ്രോഗ്രസീവിലോട്ടുള്ള അടുത്ത ചുവട് മാറ്റം. 38 ആയപ്പോഴേ പ്രോഗ്രസീവ് വെക്കേണ്ടിയായി. 38 എന്നല്ല, അടുത്ത് ഇനിയിപ്പോൾ ജൂൺ ആകുമ്പോൾ 39 ആയല്ലോ. അപ്പോൾ ആ ഒരു സങ്കടത്തിൽ ഭർത്താവ് ഭാര്യയ്ക്ക് കണ്ണ് ടെസ്റ്റ് ചെയ്ത് കണ്ണട തരുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഞാനും ഒപ്റ്റോമെട്രിസ്റ്റായി. അത് ഞാൻ നിങ്ങളടുത്ത് പറയാൻ വിട്ടുപോയതാണോ അല്ലെങ്കിൽ ഞാൻ മനഃപൂർവ്വമാണോ എന്ന് എനിക്ക് തന്നെ ഇപ്പോൾ ഒരു സംശയമുണ്ട്. അപ്പോൾ ഇനി ഞാൻ കോട്ടൊക്കെ ഇട്ട് ഒപ്റ്റോമെട്രിസ്റ്റായിട്ട് നിന്നിട്ട് വീഡിയോ ഇടാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കണ്ണട എനിക്കുണ്ടായിരുന്നു, എനിക്കൊരു ഫ്രെയിം ഉണ്ടായിരുന്നു. ആ ഫ്രെയിം തന്നെ എനിക്ക് മതി, അതിൽ ലെൻസ് മാറ്റിയാൽ മതി. ഞാൻ പ്രോഗ്രസീവ് വൈഡ് ഏരിയ തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം എനിക്ക് നമ്മളതിന് ശേഷം ചായ കുടിക്കാനായിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഞാൻ എടുക്കാൻ പോണ കണ്ണട പ്രോഗ്രസീവാണ്, വൈഡ് ഏരിയയാണ്. എനിക്ക് ആൻറ്റി ഗ്ലെയർ വേണം, ബ്ലൂ കട്ട് വേണം, ഇത്രയും ഓപ്ഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ തരാമെന്ന് ആൾ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ നേരെ ചായ കുടിക്കാൻ വന്നിട്ട് എൻ്റെ അഹങ്കാരത്തിന്, എനിക്കാണെങ്കിൽ ഈ ചായ കുടിക്കുമ്പം ഈ പഴംപൊരി ഉണ്ടല്ലോ, വാഴയ്ക്കപ്പം, അതാണ് എൻ്റെ പ്രിയം. അപ്പോൾ കേശുക്കുട്ടൻ വട കഴിക്കണുണ്ട്, ചേട്ടനും വട എടുത്ത്. അപ്പം ഞാൻ ആദ്യം വാഴയ്ക്കപ്പം എടുത്തപ്പോൾ ഈ ഒരു ചെറുതുപോലെ തോന്നി. അതിനടുത്ത് കുറച്ചും കൂടെ വലുതിരിപ്പുണ്ടായിരുന്നു. അത് കഴിച്ചപ്പോൾ എന്നെ കൊണ്ട് ഫുള്ള് കഴിക്കാൻ പറ്റണില്ല. അതിനകത്ത് സ്പെഷ്യലായിട്ട് ഒരു പഴം ഫുള്ളോടെ വെച്ചിട്ട് അതിനകത്ത് തന്നെ എന്തോ ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാൻ പറ്റൂലടാ. സത്യം പറഞ്ഞത് ആ പകുതി കഴിച്ച് എൻ്റെ ഊപ്പാട് വന്ന് ഞാൻ ബാക്കി പൊതിഞ്ഞ് അതുപോലെ അമ്മയ്ക്ക് കൊണ്ടുപോകാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് സൂര്യൻ അസ്തമിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ വെള്ളമില്ലെന്ന്, വെള്ളം വണ്ടി വരണേന്നൊരു ന്യൂസ് കേട്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് വെള്ളം ചുമന്ന് വീട് വരെ കൊണ്ടുപോകാൻ എൻ്റെ ആരോഗ്യം എന്നെ അനുവദിക്കണം. എനിക്ക് വയ്യ. ഒന്നാമത് തൂക്കി പിടിച്ചുകൊണ്ട് പോകാനുള്ള ബക്കറ്റൊന്നുമില്ല. എല്ലാവരും റോട്ടിൽ വെള്ളം എടുക്കുന്നുണ്ട്, ഞാൻ മാത്രം പോയില്ല. അമ്മയെ കൊണ്ട് പറ്റൂല. ഇവിടെ നിന്ന് അത്രയും ദൂരെ ചുമക്കണം. എനിക്ക് വെള്ളം കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, എന്നെ കൊണ്ട് വയ്യ. നമ്മൾ വയ്യാത്ത കാര്യം ഏറ്റെടുത്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അതൊക്കെ കുറച്ച് സമയം പോയി നോക്കിക്കൊണ്ട് നിന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങ് തീർന്നിട്ടുണ്ട്.